Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു കിള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മലക്കറികളൊന്നും തന്നെ വേണ്ട ഈ സാമ്പാർ വയ്ക്കാനായിട്ട്. ഒരു പിടി കൊച്ചുള്ളി മാത്രം മതി. അപ്പോൾ അതിനായിട്ട് വേണ്ട റെസിപ്പി കൂട്ട് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് എണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക, വറ്റൽമുളക് വറ്റൽമുളകിടുക. എന്നിട്ട് തൊലി കളഞ്ഞിട്ടുള്ള ഈ ഒരു പിടി കൊച്ചുള്ളി അതിലിട്ട് നന്നായിട്ടൊന്ന് വശട്ടണം. കൊച്ചുള്ളി വേറെ മുറിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ട് വശട്ടാം. അത് ഇത്തിരി നന്നായിട്ട് വശണ്ട് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വശട്ടിയെടുക്കാം. ഈ സമയത്തേക്ക് നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വശണ്ട് വരാനായിട്ട് ഉപ്പ് ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് വശട്ടി കൊടുക്കാം. കൊച്ചുള്ളി ആണ്ട് എളുപ്പം വശണ്ട് വരും. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന മസാലക്കൂട്ട് ചേർക്കുന്നത് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, അതിനുശേഷം കായം. ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് പുളി ആവശ്യമാണ്. പുളി എത്രയാണോ നമുക്ക് പുളിയുടെ അളവ് അതനുസരിച്ച് നമ്മൾ വെള്ളം എടുത്ത് മാറ്റി ആ കൂട്ടിലേക്ക് ഒഴിച്ച് വെക്കുക. ഇനി നമുക്ക് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടച്ച് നമ്മൾ ഈ പുളിവെള്ളം കൂടെ ചേർത്ത് സാമ്പാറിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളവും ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാകുമ്പം തന്നെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കിള്ളി സാമ്പാറാണ്. വളരെ എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. മലക്കറികളൊന്നും ഇല്ലാത്ത വെറും ഒരേ ഒരു പിടി കൊച്ചുള്ളി വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ അല്പ രുചിയും കൂടെ കൂട്ടാനായിട്ട് നമുക്ക് കടുക്, ഒരു കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇത്രയും കൂടെ ഒന്ന് എണ്ണയിലിട്ട് വശട്ടി താളിച്ചെടുക്കാം നമുക്ക്. ഇവിടെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കിള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. രാവിലേക്ക് സമയം ഇല്ലാതാകുമ്പോൾ സാമ്പാറൊക്കെ വെക്കണം തോന്നുന്നെങ്കിൽ എളുപ്പം വെക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണിത്. വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.